പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ദേവബാല ചെയ്യുന്നത് ദേവബാലയ്ക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അഭിഷേക് ദേവബാല കാരണം തൻ്റെ ജീവിതം തകരുമോ എന്നുള്ള ഭയമാണ് തനിക്കുള്ളത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അമ്മ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അഭിഷേക് ഈ കാര്യങ്ങളെല്ലാം ഇഷയും ഇഷയുടെ വീട്ടുകാരും അറിയുകയാണ് എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. സോഹൻ വരെ ഇപ്പോൾ പറയുന്നത് സ്വന്തം ജീവിതം നോക്കണം എന്നാണ്. ഞാനിപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങളിൽ ഇടപെടുകയാണ് എങ്കിൽ അത് തിരിച്ചടിയായി തനിക്ക് തന്നെ വരുമെന്നും അവൾ അവിടെ നിൽക്കുന്ന ഓരോ ദിവസവും ഓരോ സമയവും ഓരോ കാര്യവും തനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നും എങ്ങനെയാണ് അവളെയൊന്ന് ഒഴിവാക്കുക എന്നറിയാതെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്തിനാണ് നീ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്ന് ചോദിക്കുന്ന ഗായത്രി അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ അവളോട് നീ ദേഷ്യപ്പെട്ട് സംസാരിക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അഭിഷേകിന് തിരിച്ചടി ആയതിനെ തുടർന്ന് അഭിഷേക് അമ്മ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ അഭിഷേകിനെ വന്ന് കെട്ടിപ്പിടിക്കുന്ന ദേവബാല നമ്മുടെ ജീവിതം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇനിയും നമുക്ക് വളരെ ദൂരം പോകാനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ദേവബാലയുടെ വാക്കുകൾ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് അഭിഷേകിന്. ഇതോടെ അഭിഷേക് നീ കാര്യമറിയാതെയാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് പറയുകയും നീ അധികം ഇങ്ങനെ ഷോ ഇറക്കുകയാണ് എങ്കിൽ താലിമാല വരെ ഞാൻ പൊട്ടിച്ച് എറിഞ്ഞു കളയുമെന്ന് വ്യക്തമാക്കി പോവുകയാണ്. ഇതേ തുടർന്ന് ദേവരാജനെ കാണാൻ ഇടയാകുന്നുവെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയിരിക്കുകയാണ് അഭിഷേക്. ഈ കാര്യം ദേവരാജനെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല ഇതിനെല്ലാം കാരണം അവളുടെ രോഗം തന്നെയാണല്ലോ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ദേവരാജൻ. അഭിഷേകിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവന് അവൻ്റെ ജീവിതവും നോക്കേണ്ടതല്ലേ. എന്താണ് ഇനി തൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് തനിക്കിപ്പോൾ ആകെ ഒരു വിഷമമായി മുന്നിൽ അവശേഷിക്കുന്നത്.
എന്തായാലും ദൈവമെല്ലാത്തിനും ഒരു വഴി കണ്ടിരിക്കും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് അയാൾ. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഭിഷേക് പേടിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയാണ്. കൈലേഷ് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നു. അഭിഷേകിൻ്റെ വീട്ടിൽ മറ്റൊരു പെൺകുട്ടിയുണ്ട് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന കൈലേഷ് ഇതേപ്പറ്റി അന്വേഷിക്കുന്നതിനായി തന്ത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. എന്നാൽ കൈലേഷിൻ്റെ ഈ നീക്കം അറിയാൻ ഇടയാകുന്ന അഭിഷേക് ഉടൻ തന്നെ ഗായത്രിയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയും കൈലേഷിനെ വീട്ടിലേക്ക് കയറ്റി വിടരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഗായത്രി കൈലേഷിനെ വീട്ടുപടിക്കൽ വെച്ച് തടയുന്നു. ഞാൻ അഭിഷേകിനെ കാണാനാണ് വന്നത് എന്നും അഭിഷേക് സാർ ഒരു ഫയൽ മറന്നു വെച്ചുവെന്നും അത് മടക്കി എടുത്തുകൊണ്ടു പോകാനാണ് വന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഈ വീടിന് പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി എന്ന് വ്യക്തമാക്കുന്ന ഗായത്രി ഫയൽ ഞാനെടുത്തു കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ അവസരം മുതലാക്കിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി ശ്രമിക്കുകയാണ് കൈലേഷ്. പക്ഷേ കൈലേഷിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് ഗായത്രി വരികയും ചെയ്തത് കൈലേഷിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. കൈലേഷിനോട് ഫയൽ കിട്ടിയല്ലോ, ഇനി തിരികെ പോകാമെന്നും കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ഗായത്രി തനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്ന് അറിയിച്ചതിന് ശേഷം പോയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ അന്വേഷണം സക്സസ് ആയില്ല എന്ന് മനസ്സിലാക്കുകയാണ് കൈലേഷ്. ഇതേ തുടർന്ന് എന്തായാലും എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്ന അയാൾ അത് കണ്ടെത്തിയതിന് ശേഷമേ താൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവരാജൻ അവിടേക്ക് പോകുന്നത് കാണാൻ ഇടയാകുന്നത്. ഇതോടെ കൂടുതൽ സമയം അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ വീക്ഷിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഒടുവിൽ ദേവബാല ആ വീട്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന അയാൾ ഇതേ തുടർന്ന് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. മറ്റാരും അറിയാതെ ഇതേ തുടർന്ന് ദേവബാലയെ പിന്തുടർന്ന് എത്തുന്ന അയാൾ ഒടുവിൽ അഭിഷേക് സാറിൻ്റെ ആരാണ് എന്ന് ചോദിക്കുകയും അഭിഷേക് സാർ ഓഫീസിലുള്ളപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അഭിഷേക് സാറിൻ്റെ ഓഫീസിലാണ് താനും വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഓഫീസിലേക്ക് താൻ വിവാഹം കഴിഞ്ഞതിൽ പിന്നെ വന്നിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ദേവബാല. ഇതോടെ അഭിഷേക് കല്യാണം കഴിച്ചു എന്നുള്ള കാര്യവും അഭിഷേകിൻ്റെ ഭാര്യയാണ് ദേവബാല എന്നുള്ള കാര്യവും അറിയാൻ ഇടയാകുന്നത് കൈലേഷിന് സന്തോഷം നൽകിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ വിവരം റാംമോഹനെ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി കുതിച്ചെത്തുകയാണ് ഇതേ തുടർന്ന് കൈലേഷ്. ഇതേ സമയം ദേവബാല കാര്യങ്ങളെല്ലാം കൈലേഷിനോട് പറഞ്ഞു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് പറയുകയും ചെയ്യുന്നു. കൈലേഷ് സത്യങ്ങളെല്ലാം അറിഞ്ഞുവെന്നും ഇപ്പോൾ തന്നെ റാംമോഹനെ അതെല്ലാം അയാൾ അറിയിക്കുമെന്നും പറഞ്ഞതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ അയാളെ തടയണം എന്നുള്ള നിർദ്ദേശം മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ് Sohan. Do like, share and subscribe.